സഭയിൽ നടന്ന ചോദ്യോത്തരവേളയിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ച വിഷയത്തിൽ സർക്കാർ കൃത്യമായി നടപടി എടുക്കുന്നില്ല എന്നുള്ള കാര്യം പ്രതിപക്ഷ എം എൽ എ മാർ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഭരണപക്ഷത്തെ മന്ത്രിമാരടക്കമുള്ള നേതാക്കൾ മറ്റു സൈബർ കേസുകൾ പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത് എന്നാൽ അതിനെയൊക്കെ കൃത്യമായ മറുപടിയാണ് വി ഡി സതീശൻ നൽകിയത് സതീശന് മറുപടി നൽകാൻ എഴുന്നേറ്റ രാജേഷ് വീണ്ടും മറ്റു വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് തടിയുരാൻ ശ്രമിക്കുകയും ചെയ്തു ആ വീഡിയോ ദൃശ്യത്തിലേക്ക് ഈ നിയമസഭയുടെ ചരിത്രത്തിലാദ്യമായി ചോദ്യോത്തരവേള മന്ത്രിയും ഭരണകക്ഷി അംഗങ്ങളും കൂടി ദുരുപയോഗപ്പെടുത്തുകയാണ് അങ്ങ് ഇതിനെ കൂട്ടു നിൽക്കരുത് അങ് ഇതിനെ കൂട്ടു നിൽക്കരുത് കാരണം ഇവിടുത്തെ ചോദ്യം വളരെ ആണ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ പേരിൽ കേരളത്തിലെ മുഴുവൻ സൈബർ കേസുകളോട് വായിച്ചോ ഞങ്ങൾക്ക് എന്താ കുഴപ്പം ഞങ്ങൾക്കെന്താ കുഴപ്പം പക്ഷേ സാർ ഞാൻ അങ്ങയോട് പറയുന്നു ഇത് ചോദ്യോത്തരവേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി മനഃപൂർവ്വം മൂന്ന് നാല് ഭരണകക്ഷി അംഗങ്ങൾ ഇതുമായി ഈ ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക സാർ ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ചോദ്യം ആണ് കാരണം തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളുടെ ഇടയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് ഒരു പ്രതിപക്ഷ യുവജന സംഘടനാ നേതാവിൻ്റെ പേരിൽ ഒരു വ്യാജ പോസ്റ്റർ ഉണ്ടാക്കി വ്യാപകമായി പ്രചരിപ്പിച്ചു ആ നേതാവ് പോലീസ് സ്റ്റേഷനിൽ പോയി തന്റെ ഫോൺ കൊടുത്ത് പരിശോധിക്കാൻ പോലീസ് പറഞ്ഞു ഇത് വ്യാജമാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ ചെയ്തതല്ല നിങ്ങൾ നിരപരാധിയാണ് കോടതിയിലും വിവരം കൊടുത്തു സർ അത് പരസ്യം എടുത്തിട്ട് അത് പ്രചരിപ്പിച്ച മുൻ ഭരണകക്ഷിയുടെ മുൻ എം എൽ എ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഒരാൾക്കെതിരായും ഒരു കേസും എടുക്കാതെ ബാക്കി സംസ്ഥാനത്ത് പല സൈബർ കേസുകൾ ഇഷ്ടംപോലെ സൈബർ പോലീസ് സ്റ്റേഷനുകളിലെ കേസുകളുടെ മറുപടി പറയുന്നത് എന്ത് ശരിയാണ് അതല്ല ഇറങ്ങുന്ന എന്തുകൊണ്ട് ഭരണകക്ഷിയുടെ മുൻ എം എൽ എക്കെതിരായി കേസെടുത്തില്ല ഇവിടെ പ്രചരിപ്പിച്ചതിന് ധാരാളം പേർക്ക് കേസെടുത്തായിട്ട് പറഞ്ഞു എം എൽ എയുടെ മുൻ എം എൽ എയുടെ ഫേസ്ബുക്ക് പേജിൽ ഇതുണ്ടായിട്ടും ഉത്തരവാദിത്തപ്പെട്ട സി പി എം നേതാക്കന്മാർ വർഗീയ ധ്രുവീകരണം നടത്താൻ ഇത് ബഹുമാനപ്പെട്ട സർ നേതാവ് ഒരു ദീർഘമായ സ്റ്റേറ്റ്മെന്റ് ൾക്കെതിരായ അശ്ലീല പ്രചരണത്തെ കുറിച്ച് അതിന് ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിച്ചതിനെ കുറിച്ച് ഒരു വനിതാ അംഗം ഈ സഭയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ സർ ഞാനതിന് മറുപടി പറയണ്ടേ പറയണ്ടേ ഞാൻ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചത് ഞാൻ പ്രതീക്ഷിച്ചത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ അശ്ലീല പ്രചരണത്തെ ഈ സഭ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിപക്ഷവും കൂടി ചേർന്ന് അപലപിക്കുമെന്നാണ് പക്ഷേ പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് ഖേദപൂർവ്വം ഖേദപൂർവ്വം അത് പറയട്ടെ സർ എന്താണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ചോദിച്ചത് എന്തുകൊണ്ട് മുൻ എം എൽ എക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നാണ് എന്താണ് സർ ശ്രീമതി കെ കെ ലതിക അവരുടെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത് ഇതാണ് അവരുടെ വാചകങ്ങൾ ഞാൻ വായിക്കാം എന്തൊരു വർഗീയതയാണോ ഇത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമ്മുടെ നാട് നിലനിൽക്കണ്ട ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത് ഇത് വർഗീയത പ്രചരിപ്പിക്കുന്ന പോസ്റ്റാണോ അതോ അതിനെതിരായിട്ടുള്ള പോസ്റ്റാണോ പ്ലീസ് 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 സാർ അപ്പോ പിന്നെ ഇത് ഇത് ആരാണ് സൃഷ്ടിച്ചത് വടകരയിൽ കൈലത് ടീച്ചർക്കെതിരായി ഇങ്ങനെ ഒരു പോസ്റ്റ് സൃഷ്ടിച്ചത് ആരാണ് അതിന്റെ വിവരങ്ങളാണ് ഫേസ്ബുക്കിൽ നിന്ന് നേടിക്കൊണ്ടിരിക്കുന്നത് അത് കിട്ടിയാൽ ഇപ്പൊ എഫ്ഐആർ ഐ ഇട്ടിട്ടുണ്ട് എഫ്ഐആർ ഇട്ടിട്ടുണ്ട് കിട്ടിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് പല തവണ ഇവിടെ ആവർത്തിച്ചത് പ്രതിപക്ഷം ചെവിക്കൊള്ളുന്നില്ല ഇത് ആര് പ്രചരിപ്പിച്ചാലും ആര് സൃഷ്ടിച്ചാലും അവർക്കെതിരെ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ കിട്ടിയാലുടൻ കടുത്ത നടപടി നിയമാറാണ് പോയിന്റ് ക്ലിയർ ആണ്